Wandoor Phoenix arts and sports ക്ലബിന്റെ നേതൃത്വത്തിൽ വരുന്ന പതിനേഴിന് വി എം സി ഹൈസ്കൂൾ മൈതാനത്ത് റെയിൽ ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ മേളയുടെ ആദ്യ സീസൺ ടിക്കറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഈ വർഷത്തെ ഫിനിക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ഇരുപത്തഞ്ചാമത് റെയിൽ ഫുട്ബോൾ മേള, പോത്തങ്കോട് നൗഷാദ് മെമ്മോറിയൽ ഫുട്ബോൾ മേള, ഈ മാസം ഒക്ടോബർ പതിനേഴാം തീയതി വെള്ളിയാഴ്ച വണ്ടൂർ V M C high school മൈതാനിൽ വെച്ച് ആരംഭിക്കുകയാണ്. അതിൻ്റെ സീസൺ ടിക്കറ്റ് വിതരണത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ കഴിഞ്ഞത്. നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലാണ് ഇത് നിർവഹിച്ചത്. പതിനാറോളം ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ഈ ടൂർണമെൻറ്റ് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വണ്ടൂരിലെ എല്ലാ ജനങ്ങളെയും നമ്മുടെ ഒരു ഈ വി എം സി ഹൈസ്കൂൾ മൈതാനിയിലേക്ക്, ഫിനിക്സ് ക്ലബിൻ്റെ ഈ ഒരു ഫുട്ബോൾ മേളയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ പരിസരത്തെ പതിനാറ് ടീമുകൾ പങ്കെടുക്കും. Club president K M Ajay, treasurer Sahad, രക്ഷാധികാരി സിറാജ് പനോലൻ, സി ടി കുഞ്ഞാമുട്ടി, പി രജനീഷ്, ഷിഹാബ് മുക്കണ്ണൻ, മുഹസിൻ നാലകത്ത്, ഫൈസൽ നിരവിൽ, P K Basheer, P K Mubasheer മുതലായവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.